നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും മുൻ Devaswom board president P S പ്രശാന്തിനെയും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ചോദ്യം ചെയ്യൽ നടന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണക്കൊള്ള നടക്കുന്ന സമയത്ത് കടകംപള്ളി സുരേന്ദ്രനായിരുന്നു ദേവസ്വം മന്ത്രി. ഈ സമയം ദേവസ്വം ബോർഡ് ഭാരവാഹികളായിരുന്നവരിൽ രണ്ടുപേർ നിലവിൽ അറസ്റ്റിലാണ്. മറ്റുള്ളവരുടെ മൊഴിയെടുത്ത ശേഷം ആവശ്യമുണ്ടെങ്കിൽ കടകംപള്ളിയെ വീണ്ടും വിളിപ്പിക്കുമെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിലപാട്. എസ് ഐ ടിക്ക് മുന്നിലെത്തിയെന്ന വാർത്ത കടകംപള്ളിയും സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ മന്ത്രി എന്ന നിലയിൽ തനിക്ക് പറയാനുള്ളത് അന്വേഷണ സംഘം ചോദിച്ചുവെന്നും അത് പറഞ്ഞിട്ടുണ്ട് എന്നുമാണ് അദ്ദേഹത്തിന്റെ മറുപടി. അന്നത്തെ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനെതിരെ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിൽ പരാമർശമുണ്ടാകുമോ എന്നതാണ് സി പി എം ഭയത്തോടെ ഉറ്റുനോക്കുന്നത്. റിപ്പോർട്ട് പരിഗണിക്കുമ്പോൾ ഹൈക്കോടതിയിൽ നിന്നൊരു പരാമർശം വന്നാൽ പോലും സി പി എം ആകെ പ്രതിക്കൂട്ടി നിൽക്കേണ്ടി വരും. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം മറുപടി പറയേണ്ട വിധത്തിലേക്ക് കാര്യങ്ങൾ മാറിമറിയും. മുൻ പ്രസിഡന്റ് പത്മകുമാറിലെ അന്വേഷണം അവസാനിച്ചാൽ ദേവസ്വം ബോർഡ് സ്വയംഭരണാവകാശമുള്ള സ്ഥാപനമാണെന്ന ന്യായീകരണം നിരത്താം. അവിടെ ഉണ്ടാകുന്ന ഒന്നിലും സർക്കാരിന് പങ്കില്ലെന്ന് പറഞ്ഞു നിൽക്കാം. എന്നാൽ ദേവസ്വത്തിന്റെ ചുമതല വഹിച്ച മന്ത്രിയെ എവിടെയെങ്കിലും ഒന്ന് പരാമർശിച്ചു പോയാൽ സർക്കാരും സി പി എമ്മും അറിഞ്ഞുള്ള സ്വർണ്ണ കൊള്ളയായി ഇത് മാറും. ശബരിമല ദ്വാരപാലക ശില്പം ഏതെങ്കിലും പണക്കാരന് മറിച്ചു വിറ്റിട്ടുണ്ടാകാമെന്ന പരാമർശം ഹൈക്കോടതിയിൽ നിന്നുണ്ടായപ്പോൾ തന്നെ പ്രതിപക്ഷം കടകംപള്ളി സുരേന്ദ്രനെ പ്രതിക്കൂട്ടിൽ നിർത്തിയതാണ്. കടകംപള്ളിയോട് ചോദിച്ചാൽ ആർക്കാണ് വിറ്റതെന്നറിയാമെന്നായിരുന്നു വി ഡി സതീശൻ പറഞ്ഞത്. അതിന്റെ പേരിൽ കടകംപള്ളി സതീശന് വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തു. ഈ വിവാദങ്ങൾക്കിടെയൊക്കെ തന്നെ വാസുവിനെ ന്യായീകരിച്ചുകൊണ്ടും കടകംപള്ളി എത്തുകയും ചെയ്തിരുന്നു. തനിക്കറിയാവുന്ന എൻ വാസു വളരെ സത്യസന്ധനായ വ്യക്തിയാണെന്നാണ് പറഞ്ഞിരുന്നത്. വാസു പ്രസിഡന്റായിരുന്ന കാലത്തല്ല ഫയൽ ഒപ്പിട്ടതെന്നും കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. ഹൈക്കോടതി നേരിട്ട് നിയോഗിച്ച അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നതെന്നും കുറ്റവാളി ആരായിരുന്നാലും അവർ സ്വാഭാവികമായും ശിക്ഷിക്കപ്പെടുമെന്നുമായിരുന്നു കടകംപള്ളിയുടെ പ്രതികരണം. വാസു കമ്മീഷണർ ആയിരുന്ന കാലത്ത് ഒരു ഫയൽ ഒപ്പിട്ടതാണല്ലോ പ്രതിയായത്. വാസു പ്രസിഡന്റായിരുന്ന കാലത്തല്ല ഒപ്പിട്ടത്. അദ്ദേഹം സത്യസന്ധനായ വ്യക്തിയാണ്. ബോർഡിലെ ദൈനംദിന കാര്യങ്ങൾ മന്ത്രി അറിയേണ്ടതില്ല. അതൊന്നും ദേവസ്വം മന്ത്രിയുടെ മുന്നിൽ വരാറുമില്ല. ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ ഏറ്റവും നന്നായി നടത്തുക എന്നുള്ളതാണ് സർക്കാരിന്റെ മുന്നിലുള്ളത്. അത് സർക്കാർ നന്നായി ചെയ്തു വരുന്നുമുണ്ട്. ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും സർക്കാർ ചെയ്തു കൊടുക്കുന്നു. ഇതാണ് കടകംപള്ളി അന്ന് പ്രതികരിച്ചത്. വ്യാജമദ്യ ദുരന്തത്തിൽ പ്രതിയിൽ നിന്ന് പണം വാങ്ങി മാസപ്പടി ഡയറിയിൽ പേര് വന്നൊരിക്കൽ സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കിയ ചരിത്രമാണ് കടകംപള്ളി സുരേന്ദ്രനുള്ളത്. ഇപ്പോഴാകട്ടെ സ്വർണ്ണക്കൊള്ള അന്വേഷണം കടുത്ത ആശങ്കയിൽ നോക്കുകയാണ് പാർട്ടി. ഇപ്പോൾ കട്ടിളപ്പാളി കൊണ്ടുപോയ കേസിൽ അന്വേഷണം നടക്കുകയാണ്. ഇനി ദ്വാരപാലക ശില്പം കൊണ്ടുപോയെന്നതിലും അന്വേഷണം വരും. അതും ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ്. ഇതിലെവിടെയെങ്കിലുമൊക്കെ കടകംപള്ളിയുടെ പേര് വന്നാൽ ശബരിമല അയ്യപ്പനെ വരെ കടത്തിയെന്ന ആരോപണത്തിനായിരിക്കും മറുപടി പറയേണ്ടി വരിക.
അതേസമയം കേസിലെ ദൈവതുല്യൻ കടകംപള്ളിയാണോ എന്ന ചോദ്യത്തിന് ശവംതീനികളല്ലെന്ന് അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മറുപടി. എല്ലാം ചെയ്തത് പത്മകുമാർ എന്നാണല്ലോ അറസ്റ്റിലായ മറ്റുള്ളവരുടെ മൊഴിയെന്ന ചോദ്യത്തിന് അയ്യപ്പൻ നോക്കിക്കോളുമെന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. റിമാൻഡ് കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് വീണ്ടും കോടതിയിൽ ഹാജരാക്കി പുറത്തിറങ്ങുമ്പോഴാണ് ഈ ഒരുപാട് വ്യാഖ്യാനങ്ങൾ ഇടവരുത്തുന്ന പ്രതികരണമുണ്ടായത്. പത്മകുമാറിന്റെ റിമാൻഡ് പതിനാല് ദിവസത്തേക്ക് കൂടി കൊല്ലം വിജിലൻസ് കോടതി നീട്ടുകയായിരുന്നു. കേസിൽ റിമാൻഡിൽ കഴിയുന്ന പത്മകുമാറിന്റെയും ഗോവർദ്ധന്റെയും ജാമ്യാപേക്ഷ കോടതി തള്ളി. നാൽപ്പത് ദിവസമായി ജയിലിൽ കഴിയുന്നുവെന്ന് പത്മകുമാർ കോടതി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു പരിധിക്കപ്പുറം അന്വേഷണം മുന്നോട്ട് പോകുന്നില്ലെന്ന് ഹൈക്കോടതി ആവർത്തിച്ചു വ്യക്തമാക്കി. ജാമ്യം തള്ളിയ കോടതി ഹർജികൾ പരിഗണിക്കുന്നത് അവധിക്ക് ശേഷം മാത്രമെന്ന് പറഞ്ഞു.